എവിടെ ഈ അച്ഛനെ മക്കളെയും കാണുന്നില്ലല്ലോ. ആ, ഇവിടെ നിന്ന് പണിയണല്ലേ. അതെ, ഇനി ഇന്നത്തെ പണി ഇവിടെ വെച്ച് നിർത്തിയാലേ?
എന്താണ്?
നമുക്കൊരു സ്ഥലത്ത് പോകണ്ടേ?
എവിടെ?
നമുക്ക് പാലിയം കൊട്ടാരത്തിൽ പോവാന്ന്. കുറേ നാളായില്ലേ പറഞ്ഞു ബോധിപ്പിക്കണ്.
പോയിട്ടുണ്ടല്ലോ ഒരു ദിവസം.
പോയിട്ട് കാണാൻ പറ്റിയില്ലല്ലോ.
ആ, ശരിയാണ്.
നമുക്ക് പോയാലേ?
പോവാ.
ബാക്കി നമുക്ക് പിന്നെ ചെയ്യാം. റെഡി?
അപ്പോൾ വാ, എല്ലാവരും വാ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് പോയിട്ട് വരാം അല്ലേ? ബാക്കി എന്നിട്ട് ചെയ്യാം വന്നിട്ട്. ഓക്കെ, അപ്പോൾ ശരി. അങ്ങനെ ഞങ്ങൾ പാലിയം കൊട്ടാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലിയം കോവിലകം. പാലിയം കോവിലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഐതിഹാസിക സ്മരണയും സാംസ്കാരിക പൈതൃകവുമാവുന്നു. പാലിയം കോവിലകം എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കൊട്ടാരം 16-ാം നൂറ്റാണ്ടിന് ശേഷം പണിതതായാണ് കരുതപ്പെടുന്നത്. പാലിയം കൊട്ടാരം കേരളത്തിലെ പൈതൃക വാസ്തുവിദ്യയുടെയും ഡച്ച് വാസ്തുവിദ്യയുടെയും ഉത്തമ ഉദാഹരണമാണ്. തറവാടിന്റെ ആചാരങ്ങൾ, ജീവിതശൈലി, സമ്പത്ത് വ്യവസ്ഥ എന്നിവയെക്കുറിച്ചുള്ള അസാധാരണമായ അറിവ് നൽകുന്ന സ്ഥലമാണിത്. പല ഭവനങ്ങൾ, ഉരുളികളുള്ള അടുക്കള, ഉരുൾപുരകളും ഇതിന്റെ ഭാഗമാണ്. പാലിയം സത്രം എന്നും പാലിയം കോവിലകത്തെ വിശേഷിപ്പിക്കുന്നു. ഇവിടുത്തെ ഭക്ഷ്യശാലകളും അതിന്റെ വിശേഷതകളും ഇന്നും നാട്ടുകാർ ഓർക്കുന്നുണ്ട്. ഇന്ന് പാലിയം കോവിലകം ഒരു പൈതൃക മ്യൂസിയമായി പ്രവർത്തിക്കുന്നു. ചരിത്ര പ്രാധാന്യമുള്ളവരെ ആകർഷിക്കുന്ന ഈ സ്ഥലം കേരളത്തിന്റെ സംസ്കാരപരമായ വൈഭവത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു.
നമുക്ക് പാലിയത്തിന്റെ തറവാടിന്റെ പെരുമയും പൈതൃകവും സംരക്ഷിക്കാം. ഭാവിയിലേക്ക് കടന്നു പോകുമ്പോൾ ഈ ഓർമ്മകൾ അനുസ്മരണയായി നിലനിൽക്കട്ടെ. അങ്ങനെ ഞങ്ങൾ പാലിയം കോവിലകത്തു നിന്നും പുത്തൻവേലിക്കര ആറാട്ടുകടവിലേക്കാണ് പോയത്. അവിടെ ഞങ്ങൾക്ക് നല്ലൊരു സായാഹ്നമാണ് ആസ്വദിക്കാൻ സാധിച്ചത്. കുറച്ചു സമയം ഞങ്ങൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് സമയം ചെലവഴിച്ചു. കുട്ടികൾ അവരുടേതായ കുസൃതികൾ കാണിച്ചു. അവരുടെ സമയവും ആസ്വാദകരമാക്കി. സത്യത്തിൽ ഞങ്ങളിത് നേരത്തെ പ്ലാൻ ചെയ്തതാണെങ്കിലും ഇപ്പോഴാണ് പ്രാവർത്തികമാകാൻ സാധിച്ചത്. ഇത് ഞങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള തുടക്കമാണ്, ഞങ്ങളുടെ സ്വപ്നയാത്രകളിലേക്കുള്ള ആരംഭം. ആ ഓരോ യാത്രയുടെയും ദൃശ്യാവിഷ്കരണം ഇതിലും മികച്ച രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ ആത്മാർത്ഥമായി പ്രയത്നിക്കുന്നതാണ്. അങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ചിരുന്നപ്പോഴാണ് ആകാശം കാർമേഘങ്ങളാൽ കറുത്തിരുണ്ടത്. പിന്നെ സമയം വൈകിച്ചില്ല, നേരെ വീട്ടിലേക്ക്.
അപ്പോൾ എങ്ങനെയുണ്ടായി ഇന്നത്തെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെന്ന ആദ്യം കണ്ടത് ഒരു ആനയുടെ ശില്പമാണ്. അതിപ്പോൾ പുതിയതായിട്ട് വെച്ചേക്കുന്നതാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ പണ്ട് ഉപയോഗിച്ചിരുന്ന മറ്റേ ഒരു വിളക്കില്ലേ, മണ്ണെണ്ണ വിളക്ക്, അതുകൂടാണ്ട് അതേപോലത്തെ കുറേ വിളക്കുകളുണ്ടായി. അങ്ങനെ കുറേ പണ്ടത്തെ സാധനങ്ങൾ, പിന്നെ പണ്ടത്തെ പേനയില്ലേ, ഒരു ആണി പോലത്തെ കമ്പി, അങ്ങനത്തെ പേന, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു ഞങ്ങൾ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ട്രിപ്പായിരുന്നു. അവിടെ ക്യാമറ കാണിക്കാൻ കഴിയാഞ്ഞതുകൊണ്ടാണ് നമുക്ക് ക്യാമറ don't hello അല്ലായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് കാണിക്കാൻ കഴിയാഞ്ഞ. ഇല്ലെങ്കിൽ നമുക്ക് കാണിക്കാമായിരുന്നു. അത് അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരുമ്പോഴും ബൈ.